ഈ വഴിക്ക് വരാൻ സമ്മതിക്കില്ല അറിയ. നോക്കണുണ്ടോ? അതാ ഓണർ നോക്കണതാ.
മതിയായി കച്ചവടം മതി, മടങ്ങാൻ വന്നു പോയതാണ്.
മടങ്ങൊന്നും വേണ്ട, വിഷുവല്ലേ, ഒക്കെ എടുക്കും. അങ്ങനെയൊക്കെ.
ഞാനേ മതിയായി കച്ചവടം മതി, മടങ്ങാൻ വന്നു പോയതാണ്.
മടങ്ങൊന്നും വേണ്ട, വിഷുവല്ലേ, ഒക്കെ എടുക്കും. അങ്ങനെയൊക്കെ വിഷമിച്ചാലോ? ആ, അങ്ങനെയൊക്കെ പോയാലോ? ലുങ്കി എന്തല്ല?
നൂറ് രൂപ.
ലുങ്കി നൂറന്നെ. ഇതാ വന്നു. ചെറിയച്ചാ ലുങ്കി വേണോ? ചെറിയച്ചാ ലുങ്കി വേണോ? നൂറ് രൂപയുള്ളൂ.
ഇത് വില കൂടുതലാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വലുതാണ് കേട്ടോ.
ആ, ഇവിടേക്കാണ്.
ഇല്ല, വേറെ ഇല്ലക്കാ.
വാ കുഞ്ഞേ.
നൂറ്റി ഇരുപതാ. പത്ത് തേനും തിരിച്ച്.
എഴുപത് എഴുപത് കൂടി എല്ലാം കൊടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞപ്പോ തല്ലിക്കൊള്ളി.
அறுபது ரூபா. பரவாயில்ல, நான் அன்னைக்கு எழுபது தான்.
இல்ல, இன்னைக்கு எடுக்கிறாங்க, எல்லாரும் எடுக்கிறாங்க. ஒரு மழை வந்தா போதும், எல்லாரும் எடுப்பாங்க.
தோர்த்து இருக்குதா?
ஓ, தோர்த்து.
അയ്യോ, എനിക്ക്
எல்லாம் காய் மറ്റേ.
ഡി, ജപ്പാനെ എവിടെ പോയി നീ? ജപ്പാൻ ഒന്നും മിണ്ടില്ലെന്ന്.
എവിടെ കണ്ടു?
ഏ, മാറി മാറി മാറി. സെക്രട്ടറി വന്നു, സെക്രട്ടറി വന്നു, സെക്രട്ടറി വന്നു. സെക്രട്ടറി വരും. ഒരു- ഒരു ബഹുമാനമില്ലാണ്ട് ആൾക്കാർ നിക്കണം. യാ, vishukachodam.
എനിക്ക് ബോധമില്ല. പാവാട അറുപത് പോകും.
ചെറിയ ലുങ്കി എടുക്കില്ലേ? നൂറ് രൂപയേ ഉള്ളൂ. ആ, നല്ല വെറൈറ്റി കളർ എടുക്കും. വെറൈറ്റി. ആ ബ്ലൂ കളർ നന്നായിട്ടുണ്ട്.
ബ്ലൂ കളർ ചിലപ്പോ ശബരിമലയ്ക്ക് പോണവർക്ക്.
ആ, എന്നാ ബ്രൗൺ കളർ നന്നായിട്ടുണ്ട്. ബ്രൗൺ ബ്രൗൺ.
ആ, അതാ അതാ.
അത് വേണ്ട, ഇത് നന്നായിട്ടുണ്ട്. ഇത് ഈ ബ്രൗൺ, ബ്രൗണും പച്ചയും ഒക്കെ നന്നായിട്ടുണ്ട്.
ഏത്?
பாவாடியல்ல, நான் ஒண்ணுமே எடுக்கல.
കുട്ടി ഇത് വരുന്നല്ലോ.
ആ ഇല്ലക്ക ആരാ രണ്ട് പാവട എടുത്ത്
തോർത്ത് പോലെ ഉണ്ടത്.
അത് அந்த அது பை
ഇത് നന്നായിട്ടുണ്ട് ചെറിയച്ചാ.
അത് രണ്ടെണ്ണം ഏതെങ്കിലും.
வாங்கி வச்சല്ലോ ചേച്ചി.
ചോദിച്ചാ
ആ,
ഗീത പാവാട എടുത്തില്ലേ?
ഇതാ
ഇതാ
എന്താ,
അവൾ പൈസ തന്നല്ലോ.
പൈസ തന്നത്ര
അത് പൈസ തന്നത്.
ഇത് രണ്ടെണ്ണം.
രണ്ടും നന്നായിട്ടുണ്ട്, നല്ല കളറ്.
எனக்கு ஐநூறு ரூபாய் சில்லறை இருந்தா தாங்கன்னு கேட்டேன். இங்குமா
ഇല്ലക്ക, വ്യാപാരം നടக்குது, മുടിച്ചു போட்டு தர்றேன்.
തോർത്താ തോർത്തുണ്ടോ?
തോർത്തുണ്ട്, തോർത്തുണ്ട്,
അതെത്രയാ?
തോർത്ത് നാൽപ്പത്.
நீங்க ചേച്ചി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലെന്താ
അത് വലുതാ.
വലുത് ഇതാ.
പറയില്ല.
വേറെ കളർ, വേറെ കളർ.
തോർത്ത് നാപ്പത്.
മെയ് മാസം
നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം അങ്ങനെ.
நேற்று நூறு ரூபாய் அந்த ചേച്ചി கொடுத்தாங்க நூறு ரூபாய்.
തിരക്ക് ഇല്ലേ?
നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം.
മാരിയം പൂജ തിരക്ക്, സ്കൂള് തിരക്കൊക്കെ
அப்ப எனக்கு ஐநூறு
അയ്യ, അത് പത്തത്
ഒരുമിച്ച് വരും.
തോർത്ത് മതി.
മാരിയം പൂജ തിരക്ക്,
അത്
നാരമ്പൂജിക്ക്
സ്കൂള് തുറക്കണ സമയം ഒക്കെ കൂടെ ഒരുമിച്ച് വരും.
തോർത്ത്
അവിടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
அது
നാരമ്പൂജി கொடுத்தா எனக்கு அங்க பார்த்தாங்க.
பெரிய தோர்த்தாக்க சின்னதல்ல. அதான் பாலக்காடு இருக்கிற தோர்த்தல்ல பாருங்க.
അതന്നെയല്ലേ മെയ് മാസം തന്നെയല്ലേ?
சரிங்களா? நாற்பது ரூபாய்க்கு இது போய் ஒரு பெரிய கிடைக்கும்.
சரி, ഇതൊന്നും അതല്ല.
ஆ கொண்டாரு.
ஆப்பலா
ഒരു കച്ചവടം എവിടെയും പോയില്ല. ഞാൻ അവിടെ ഞാൻ മടങ്ങുന്നതാണ്. പിന്നെ അവർ മുടിക്കൂട്ടി തന്നെ ലാഭം പോകണം. നിങ്ങൾ ഇതൊന്ന് പോകണം.
വന്നതിപ്പോ നന്നായില്ലേ? പോയിട്ടുണ്ടെങ്കിലോ?
ഏ
വന്നതിപ്പോ നന്നായില്ലേ? പോയിട്ടുണ്ടെങ്കിലോ? അത്
അത് കുടിച്ച് മുടിക്കി വിട്ടു. നിങ്ങ പോക, ചന്തയ്ക്ക് പോക പറഞ്ഞു. ചന്തയ്ക്ക് പോകണ്ട. അവിടെ എനിക്ക് പാത്താ പോയി പക്കം പിടിക്കും.
ഏതാ വിളിക്കുന്നത്?
കഴിഞ്ഞ മാസം ഞാൻ പ്രിയ ചേച്ചിന്റെ അവിടെ അയച്ചല്ലോ
ഞാന് വയ്യക്ക ഏഴ് നാലര മണിക്ക്
வெள்ளைக்கு வெள்ளைக்கு நேரம்
തോർത്ത് എത്ര?
ഏ
നാൽപ്പത്.
പേജ്
നാപ്പത്. ഇതേ ഒന്ന് ഈ സൊട്ട.
നാൽപ്പതില്ല, മുപ്പത് തരാം.
ആ ഫസ്റ്റായി പിന്നെ തള്ളിക്കൊണ്ട് പോണ വണ്ടിയിൽ.
തള്ളിക്കൊണ്ട് പോയിക്കോളെ, കുഴപ്പമൊന്നുമില്ല.
இந்த കളർ
രണ്ട് മൂന്ന് കളറുണ്ടോ?
ഓ
ആ
നാൽപ്പത്
വേണം.
ഏ ആ
അത്
നൂറായി. കാവളി കാசுന്നില്ല.
സമയം പോയപ്പോ
ഇല്ല.
അങ്ങനെ
ഞാൻ ഇപ്പൊ അഞ്ഞൂറ് തന്നെ പാവാട നൂറ്റി ഇരുപത് അടക്കി, ബാക്കി തരി.
ഇപ്പൊ എത്ര എടുക്കണപ്പോ?
നൂറ്റി ഇരുപതല്ലേ പാവാടക്ക് രണ്ട് പറഞ്ഞു.
ആ തോർത്ത്
ഞാൻ മൂന്ന് കളർ എടുത്തു, ഒരു ബ്ലൂവും ഒരു റോസും ഒരു പച്ച.
നൂത്തിന് കണക്കൊന്നുമില്ല.
ഈ പച്ച
ഞാൻ പറയുന്നത്
ഞാൻ അത് തന്നെ പറഞ്ഞത്, നൂറ്റി ഇരുപത് അടക്കി ബാക്കി തരുന്നത്.
മൂന്ന് പാവാട എടുത്ത് രണ്ട് തോർത്ത്. ഇന്നിപ്പോ തോർത്തെടുത്തു.
ആഴ്ച എടുത്തിട്ട്
നന്നായിട്ട്.
ഞാൻ അവർക്ക് പാവാട കൊടുത്ത് അവർ പോവുക. അവർക്ക് വേറെ അടുപ്പിൽ എന്തൊക്കെയാ അടുപ്പിൽ എന്തൊക്കെയാ വെച്ചിട്ട് വന്നിരിക്കുകയാണ്.
ഇതാ കഴിഞ്ഞ ഇതാ ഇതാ ഒരാളുടെ കണക്ക് കഴിഞ്ഞാൽ ഒരു
കരിഞ്ഞു പോയി പറഞ്ഞ ഇല്ലാതാവും.
ഇരുന്നൂറ്റി എൺപത്.
എന്ത് ശരിയായി?
രണ്ട് മൂന്ന് രണ്ട് മൂന്ന്.
சரிதானே பாருங்க. சரி, ஒரு செவன் செகண்ட் ரெண்டு சாயனம் சாயனம்
അങ്ങനെ തന്നെ പറയാ, അങ്ങനെ
കോണീച്ച കണ്ണ് കിടന്ന് കളിക്കണു.
പിന്നെ താങ്ക പോங்க போங்க, நீங்க போங்க போங்கன்னு போங்க. പിന്നെ താங்க ஏது அது ஒண்ணுதான் உண்டா? ஐம்பது ரூபா தான் போதும் கொடுங்க.
நான் வீட்டுக்கிட்ட போறேன், வந்திருக்கிறாங்க யாராச்சும் இருந்தா நான் நிறுத்துறேன்.
ஆ ஆ இந்த மாதிரி ரெண்டு
இல்ல வேணும்னா நிறுத்துறேன்.
Bye, happy Vishu, happy Vishu. വന്നത് കൊണ്ട് നിങ്ങക്ക് കച്ചവടം ഒത്തിരിയെങ്കിലും ആയില്ലേ? തിരിച്ചു പോയപ്പോ
அது ஐம்பது இப்படி எல்லாம் எடுப்பாங்கன்னா பத்து ரூபா ஏத்தியே வித்துருப்பேன் உங்களுக்கு.
அப்படியெல்லாம் ஏத்தக்கூடாது.
அது என்ன, கை நிறைய பணம் லாபம் இல்ல, கை நிறைய கொண்டு போகணும்.
വാങ്ങിയാ?
இது അതുകൊണ്ട് വെച്ച് ദൈവമേ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതിന് ഞാൻ ഞാൻ പത്ത് രൂപ നഷ്ടത്തിന് വിത്തത്.
അത് കുഴപ്പമില്ല, അത് ചെയ്യലല്ലേ.
നഷ്ടമല്ല, ലാഭമില്ല.
ആ
എത്ര ചെലവായി?
എല്ലാവരും ഒക്കെ ശരിയല്ലേ?
അതെ,
ലോട്ടറി വീണു.
ആ വേണ്ട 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 വേണ്ട.
ശരി, അടിച്ച ഷെയർ തരും ഞങ്ങക്ക് അല്ലേ?
കിട്ടാൻ തന്നെ.
ലോട്ടറി അടിച്ച ഷെയർ തരും ഞങ്ങക്ക്.
ഉറപ്പായിട്ടും എനിക്ക് തരും, ഉറപ്പായിട്ടും എനിക്ക് തരും.
എനിക്ക് എനിക്ക് സ്പെഷ്യലായിട്ട് തരുന്ന പറഞ്ഞിരിക്കണേ.
ഇന്ന് രാവിലെ കൊറേ സാരി വിൽപ്പന കഴിഞ്ഞു.
ഏത്? ഏത്?
സാരി വെക്കാൻ
സാരി വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു നൂറ്റം.
നൂറ്റമ്പത് രൂപ.
ഉം.
അതുപോലെ എടുത്തു.
ഞാൻ സാരി എടുക്കാൻ വിചാരിച്ചു, ഇനി വേണ്ട.
സാരിനെ ഇവിടെ ഇതാണ് പോവാ, സാരിനെ ഇവിടെ ഇത് പോവും.
ഇങ്ങട് പോണില്ലേ? അല്ലേ ഏട്ടാ, ഇങ്ങട് താഴെ ഇറങ്ങി പോണില്ലേ?
അതെ.